squid game സീസൺ 2-ന്റെ ഗംഭീരമായ സമാപനത്തിനു ശേഷം നെറ്റ്ഫ്ലിക്സ് അടുത്തിടെ അവിചാരിതമായി സ്ക്വിഡ് ഗെയിമിന്റെ സീസൺ 3യുടെ റിലീസ് തീയതി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 2025 വേനൽക്കാലത്ത് squid game season 3 streaming പ്ലാറ്റ്ഫോമിൽ പ്രീമിയർ ചെയ്യുമെന്ന് നെറ്റ്ഫ്ലിക്സ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും OTT platform young ഹീയുടെയും ചുൽസു എന്ന പാവയുടെയും ചിത്രം സഹിതം വാർത്ത പങ്കിട്ടിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിന്റെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി സ്ക്വിഡ് ഗെയിമിന്റെ സീസൺ 2 സ്ഥാനമുറപ്പിച്ചു. പ്ലാറ്റ്ഫോം ലഭ്യമായ 93 രാജ്യങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തി. അടുത്ത ഭാഗത്തെക്കുറിച്ചുള്ള വാർത്തകൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സാഹചര്യത്തിൽ നെറ്റ്ഫ്ലിക്സ് കൊറിയ അവരുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ പങ്കിട്ട ഒരു വീഡിയോ 2025 ജൂൺ 27-ന് നിശ്ചയിച്ചിരിക്കുന്ന സീസൺ 3യുടെ പ്രീമിയർ തീയതി അശ്രദ്ധമായി ചോർത്തിയിരിക്കുകയാണ്. വീഡിയോ ഇല്ലാതാക്കിയെങ്കിലും ചോർച്ച അടുത്ത സീസണിനെ ചുറ്റിപ്പറ്റിയുള്ള വർദ്ധിച്ചു വരുന്ന ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. സീസൺ 3 ആഗോളതലത്തിൽ പ്രശംസ നേടിയ പരമ്പരയുടെ അവസാനത്തെ ഭാഗമാണ്. മൂന്നാം സീസണിന്റെ ചിത്രീകരണം ഇതിനകം പൂർത്തിയായി. ഹോളിവുഡ് സൂപ്പർ താരം ലിയോനാർഡോ ഡിക്കാപ്രിയോ പ്രത്യക്ഷപ്പെടുമെന്ന അഭ്യൂഹങ്ങൾ അവസാന സീസണിനായുള്ള ആരാധകരുടെ കാത്തിരിപ്പിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. squid game season 3 എന്നറിയപ്പെടുന്നത് യഥാർത്ഥത്തിൽ സീസൺ 2-ന്റെ തുടർച്ചയാണെന്ന് സൃഷ്ടാവായ ഹ്വാങ് ഡോങ് ഹ്യൂക്ക് വ്യക്തമാക്കി. മൊത്തത്തിലൊരു പുതിയ സീസൺ എന്നതിലുപരി രണ്ടാം ഭാഗമെന്ന് ഇതിനെ വിളിക്കാം. സീരീസിലെ സിയോങ് ഗി ഹൂൻ ആയി അഭിനയിക്കുന്ന ലീ ജങ്ജി 2021-ൽ LACMA art plus film ഗാലയിൽ വെച്ച് ഡിക്കാപ്രിയോയെ കണ്ടുമുട്ടി. പിന്നീട് 2022-ൽ നടന്ന ഒരു പത്രസമ്മേളനത്തിനിടെ ഡിക്കാപ്രിയോ ഈ പരമ്പരയോടുള്ള തന്റെ ആരാധന പ്രകടിപ്പിച്ചതായി സംവിധായകൻ ഹ്വാങ് ഡോങ് ഹ്യൂക്ക് പരാമർശിച്ചു. ഡിക്കാപ്രിയോയും സ്ക്വിഡ് ഗെയിം ടീമും തമ്മിലുള്ള മുമ്പത്തെ ഇടപെടലുകൾ കാരണം സീസൺ 3-ൽ ഡിക്കാപ്രിയോ പ്രത്യക്ഷപ്പെടുമെന്ന അഭ്യൂഹങ്ങൾക്ക് വലിയ സ്വാധീനം ലഭിച്ചു. സീസൺ 3 ഫ്രണ്ട്മാനെ താഴെയിറക്കാനും അവന്റെ യഥാർത്ഥ വ്യക്തിത്വം വെളിപ്പെടുത്താനും ശ്രമിക്കുന്ന ലീ ജങ് ജെയെ അവതരിപ്പിച്ച സിയോങ്കിന്റെ കഥ തുടരും. സീസൺ 2-ൽ ജീഹൺ ഒരു പുതിയ ശ്രദ്ധയോടെ മാരകമായ ഗെയിമുകളിലേക്ക് കടക്കുന്നുണ്ട്. വിജയിയെ കാത്തിരിക്കുന്ന ഭാഗ്യം പിന്തുടരുന്നതിന് പകരം തന്റെ എതിരാളിയെ താഴെയിറക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ജീഹൺ അറിയാതെ ലീ ഷുങ്ഹൺ അവതരിപ്പിച്ച ഫ്രണ്ട്മാൻ യങ്ങിൽ എന്ന അപരനാമത്തിൽ പ്ലെയർ 1 ആയി രഹസ്യമായി പോസ് ചെയ്യുന്നു. ഗീഹുനും യങ്ങിലും തമ്മിലുള്ള ബന്ധം വളർന്നു വരുന്നു. എന്നാൽ യങ്ങിൽ ഫ്രണ്ട്മാൻ എന്ന തന്റെ റോൾ പുനരാരംഭിക്കുകയും ഗീഹൂണിന്റെ അടുത്ത സഖ്യകക്ഷിയായി പാർക്ക് ജങ്ബയെ കൊല്ലുകയും ചെയ്യുമ്പോൾ അവിടെ സീസൺ അവസാനിക്കുന്നു. സ്ക്വിഡ് ഗെയിമിന്റെ 2 സീസണുകളും നെറ്റ്ഫ്ലിക്സിൽ ഇപ്പോൾ ലഭ്യമാണ്. സീസൺ 2-ന് ആകെ 7 എപ്പിസോഡുകൾ മാത്രമാണുള്ളത്. ചിലർ ഇത് യഥാർത്ഥ സംഭവമാണെന്ന് വാദിക്കുന്നവരും അല്ലെന്ന് വാദിക്കുന്നവരും ഇത് കൊറിയയിൽ നടന്ന യഥാർത്ഥ സംഭവവുമായി സാമ്യം മാത്രമുള്ളൂ എന്ന് വാദിക്കുന്നവരുമായി 3 വിഭാഗം കാഴ്ചക്കാരാണ് സ്ക്വിഡ് ഗെയിമിനുള്ളത്.